ഹിസ്ബുള്ളയുടെ പുതിയ തലവൻ നയീം ഖസീമിനെ ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ ആക്രമണം. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കേന്ദ്രത്തിലേക്കാണ് ഇസ്രായേലിന്റെ തലവനെ വധിക്കാനുള്ള ആക്രമണം ഇസ്രായേലി സേന നടത്തിയത്. ഇന്ന് പുലർച്ചെയാണ് ഈ ആക്രമണം ഉണ്ടായതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നയീം ഖസീമിനെയോ തലാൽ ഹാമിയെയോ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു ബെയ്റൂട്ടിലേക്ക് ഇന്ന് പുലർച്ചെ ഇസ്രായേലി സേന നടത്തിയത്. ഈ ആക്രമണത്തിൽ എട്ട് നില ബിൽഡിംഗ് ഒന്നാകെ തകർന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നയീം ഖസീം വധിക്കപ്പെട്ടോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. ലെബനനിലെ തന്നെ പ്രാദേശിക ഹീബ്രു മാധ്യമങ്ങളാണ് ഇത്തരമൊരു വാർത്ത പുറത്തുവിടുന്നത്. തലാൽ ഹമിയ തലാൽ ഹമിയാണ് നിലവിൽ ഹിസ്ബുള്ളയുടെ മിലിറ്ററി ഓപ്പറേഷൻ വിഭാഗം മേധാവി. രണ്ടുപേരും അവിടെ രണ്ടുപേരും ആക്രമിക്കപ്പെട്ട കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാന വിവരം. ആക്രമണത്തിൽ നയീം ഖസീമും തലാൽ ഹമിയയും കൊല്ലപ്പെട്ടോ എന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ ഹിസ്ബുള്ള ആസ്ഥാനത്ത് നടത്തിയ ആക്രമണത്തിൽ ഹസൻ നസറുള്ള എന്ന ഹിസ്ബുള്ളയുടെ തലവനെ ഇസ്രായേലി സേന വധിച്ചിരുന്നു. ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ തലവനായി ഖയ്യിം നസീം ചുമതലയേറ്റത്. നേരത്തെ ഖയ്യിം നസീമിന് നേരെ മൊസാദിന്റെ ആക്രമണത്തിനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കി ഇറാനിലേക്ക് ഒളിവിൽ കടക്കുകയായിരുന്നു ഖയ്യിം നസീം എന്ന വിവരം നേരത്തെ പുറത്തു വന്നു. ഇപ്പോൾ ഇതാ ഖയ്യിം നസീം ബെയ്റൂട്ടിലെ ആസ്ഥാന മന്ദിരത്തിന് സമീപമുണ്ടായിരുന്നുവെന്നും ഖയ്യിം നസീം ഉണ്ടായിരുന്ന താമസിച്ചിരുന്ന ഒരു കെട്ടിടത്തെ ലക്ഷ്യമാക്കി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ആക്രമണം ഇന്ന് പുലർച്ചെ ഉണ്ടായതുള്ള ഉണ്ടായെന്നുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒന്നുകിൽ നയീം ഖസീമിനെ ലക്ഷ്യമിട്ടു, അല്ലെങ്കിൽ തലാൽ ഹമിയെ ലക്ഷ്യമിട്ടു. ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ വിഭാഗം മേധാവിയായിരുന്ന ഇക്ബാൽ അഖീലിനെ നേരത്തെ സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ഇസ്രായേലി സേന ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ആ ഇബ്രാഹിം അഖീലിന്റെ പിൻഗാമിയായിട്ടാണ് തലാൽ ഹമിയ ചുമതലയേറ്റത്. തലാൽ ഹമിയയും നയീം ഖാസിമും ബെയ്റൂട്ടിലുള്ള ഇസ് ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന് സമീപമുള്ള കെട്ടിടത്തിൽ ഉണ്ടായിരുന്നതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇരുവരും കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഹമാസിന്റെ നേതൃനിരയിലുള്ള ഓരോരുത്തരെയായി തീർക്കുകയാണ് ഇസ്രായേലി സേന. ഹിസ്ബുള്ളയുടെ നേതൃനിരയിലുള്ള ഓരോരുത്തരെയായി കൊന്നു തള്ളുകയാണ് ഇസ്രായേലി സേന. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നു. പുതുതായി തെരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കളെ ഓരോരുത്തരെയായി കൃത്യമായി കണക്കാക്കി ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തുന്ന രീതിയാണിപ്പോൾ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേലി സേന നടപ്പാക്കുന്നത്. ലെബനനിലുടനീളം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായി. ഇരുന്നൂറിലധികം റോക്കറ്റുകളാണ് ഹിസ്ബുള്ളക്കെതിരെ കഴിഞ്ഞ ദിവസം മാത്രം ഇസ്രായേലി സേന പ്രയോഗിച്ചത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ബെയ്റൂട്ടിലെ കെട്ടിടത്തിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നാല് ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്ന് I D F തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തിയാറോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങൾക്ക് ഒഴിപ്പിക്കൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു ഇസ്രായേലി സേന.
ബെയ്റൂട്ടിന് സമീപത്തെ ആറോളം കെട്ടിടങ്ങൾക്കാണ്, അതിലെ താമസക്കാർക്കാണ് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം ഇസ്രായേലി സേന നൽകിയിരിക്കുന്നത്. എത്രയും വേഗം ഒഴിഞ്ഞു പോവുക, അത് അതിനുശേഷം അവിടേക്ക് ഇസ്രായേലി സേനയുടെ കനത്ത വ്യോമാക്രമണം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും അവർ നൽകുന്നുണ്ട്. ബെയ്റൂട്ടിനെ മൊത്തത്തിൽ കത്തിച്ച് ചാരമാക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് ഇസ്രായേൽ സേന. ബെയ്റൂട്ട് എന്ന പട്ടണം, ആ പട്ടണത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഹിസ്ബുള്ളയുടെ കൈവശമാണ്. അവിടെയുള്ള വലിയ വിഭാഗം കെട്ടിടങ്ങളും ഹിസ്ബുള്ള കൈവശം വച്ചിരിക്കുന്നു. ജനവാസ കേന്ദ്രങ്ങളുടെ അന്തർഭാഗത്ത് അതിന് അതിൻ്റെ അടിയിലുള്ള ബങ്കറുകളിലാണ് ഹിസ്ബുള്ള ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ സെന്ററുകൾ, ഹിസ്ബുള്ളയുടെ military operation office, control room തുടങ്ങിയവയെല്ലാം ഈ ബെയ്റൂട്ടിലെ ജനവാസ കേന്ദ്രങ്ങളിലാണ്. ഈ ജനവാസ കേന്ദ്രങ്ങളിലെ ഹിസ്ബുള്ളയുടെ ഈ മന്ദിരങ്ങൾ കൃത്യമായി കണ്ടെത്തുകയും ആ കെട്ടിടങ്ങൾക്ക് നേരെ അതിമാരകമായ ആക്രമണം നടത്തുകയുമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ചാരന്മാർ ഇപ്പോൾ ലെബനനിൽ മുഴുവനുണ്ട്. ലെബനനിൽ മുഴുവൻ ഹിസ്ബുള്ള നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അതാത് സമയം തന്നെ ഇസ്രായേലിന് വിവരം ലഭിക്കുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുന്നു. നയീം ഖസീമും തലാൽ ഹമീം അടക്കമുള്ള ഹിസ്ബുള്ളയുടെ ഇപ്പോഴുള്ള നേതാക്കന്മാർ ബെയ്റൂട്ടിലെത്തിയെന്നും ബെയ്റൂട്ടിൽ അവർ യോഗം ചേരുന്നുവെന്നുള്ള വിവരങ്ങൾ മൊസാദിന്റെ ചാരന്മാരാണ് I D എഫിന് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുലർച്ചെ ബെയ്റൂട്ടിലെ പ്രധാനപ്പെട്ട ഒരു കെട്ടിടത്തിലേക്ക് ഇസ്രായേലി വ്യോമസേനയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ എട്ട് നില കെട്ടിടം പാടെ തകർന്നു. ആ കെട്ടിടത്തിനുള്ളിൽ ഖയീം നസീമും തലാൽ ഹമിയും ഉണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ച ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. ചില പ്രാദേശിക മാധ്യമങ്ങൾ നയീം ഖസീമിനെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലി സേനയുടെ ആക്രമണമെന്ന വാർത്തയും നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഹിസ്ബുള്ളയുടെ ഒരു തലവൻ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. നേതാക്കന്മാർ വാഴാത്ത ഒരു സംഘടനയായി ഹിസ്ബുള്ള മാറിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഓരോരോ തലവന്മാരെയായി ഓരോരോ ഘട്ടത്തിൽ കൊന്നു തീർക്കുകയാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. ഇനിയും ഹൂറികളുടെ അടുത്തേക്ക് പോകാൻ ഏതെങ്കിലും നേതാവ് ഹിസ്ബുള്ള തലവനായി വരുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഹിസ്ബുള്ളയുടെ ദഹനം, ഹിസ്ബുള്ള ദഹനമാണിപ്പോൾ ലെബനനിലുടനീളം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഒരുവിധപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളും, ഒരുവിധപ്പെട്ട എല്ലാ ആസ്ഥാനങ്ങളും, ഒരുവിധപ്പെട്ട എല്ലാ ഓപ്പറേഷൻ സെന്ററുകളും ഇതിനകം തന്നെ തീർത്തിരിക്കുന്നു ഇസ്രായേലി സേന. തലയുയർത്താനാകാതെ, തിരിച്ചടിക്കാനാകാതെ മരണത്തെ മുഖാമുഖം കണ്ട് ഭയന്നോടുകയാണ് ലെബനനിൽ ഹിസ്ബുള്ള. ലെബനനാകെ കത്തിക്കുവാനുള്ള ആ ഉഗ്ര ശബ്ദത്തിലാണ് ഇസ്രായേലി സേന. വൻ ആയുധങ്ങൾ ലെബനന് നേരെ പ്രയോഗിക്കുന്നു, ഹിസ്ബുള്ളയ്ക്ക് നേരെ പ്രയോഗിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഹിസ്ബുള്ളയെ സഹായിക്കുന്ന സിറിയയെ ആക്രമിക്കുകയാണ്. അങ്ങനെ ഒരേ സമയം മൂന്ന് അറബ് രാജ്യങ്ങളെ, മൂന്നിലധികം ഇസ്ലാമിക ഭീകരരെ നേരിടുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ നടത്തുന്ന ആക്രമണത്തിനൊപ്പം തന്നെ ഗാസയിലേക്കും കൂടി അതിമാരകമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ സേന. ഗാസയിൽ കഴിഞ്ഞ ദിവസം അഞ്ച് ഹമാസ് നേതാക്കളെയാണ് ഇസ്രായേൽ സേന വധിച്ചത്. ഒക്ടോബർ മാസം ഏഴാം തീയതിയിലെ ഇസ്രായേലിനുള്ളിലുള്ള കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്തവരാണ് കൊല്ലപ്പെട്ട അഞ്ച് ഹമാസ് നേതാക്കളും എന്നുള്ള വിവരമാണ് I D F പങ്കുവയ്ക്കുന്നത്. എലൈറ്റ് നുജുബ ഫോഴ്സിലെ അംഗങ്ങളാണ് ഇവരിൽ പലരും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഇസ്രായേലിൻ്റെ വടക്കൻ മേഖലയിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ കൂട്ടത്തിൽ ഇവർ ഉണ്ട്. നിരവധി കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയും നിരവധി ഇസ്രായേലികളെ ജീവനോടെ ചുട്ടരിക്കുകയും ചെയ്ത പൈശാചിക പ്രവൃത്തി നടത്തിയ ആളുകളെയാണ് ഇപ്പോൾ പിന്തുടർന്ന് കണ്ടെത്തി ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ പ്രതികാരത്തിൻ്റെ ഏറ്റവും ശക്തമായ ഉദാഹരണം തന്നെയാണിത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ ഇവരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുകയായിരുന്നു ഇസ്രായേലി സേന. പിന്നീടാണ് വടക്കൻ ഗാസയിൽ നടന്ന നേരിട്ടുള്ള ആക്രമണത്തിൽ ഇവരെ ഇസ്രായേലി സേന വധിച്ചത്. അതേസമയം മുന്നൂറോളം ഹമാസ് കേന്ദ്രങ്ങളിൽ ഗാസയിൽ ഇസ്രായേലിൻ്റെ വ്യോമാക്രമണമുണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. I D എഫിനെതിരെ ഗാസയിൽ ചാവേർ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ഹമാസ്. അല്ലാതെ ഹമാസിന് ഇസ്രായേലി സേനയ്ക്കെതിരെ നേരിട്ട് ഏറ്റുമുട്ടാനുള്ള ശക്തി ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലി സേന എത്താൻ സാധ്യതയുള്ള കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഒളിപ്പിച്ച് പൊട്ടിത്തെറിക്കാനും ചാവേർ ആക്രമണം നടത്താനുമുള്ള ശ്രമങ്ങൾ ഇസ്രായേലി സേനയ്ക്കെതിരെ ഹമാസ് നടത്തുന്നുണ്ട്. അത്തരത്തിൽ മൊസാദ് കണ്ടെത്തിയ, ഷിൻബെറ്റ് കണ്ടെത്തിയ മുന്നൂറോളം ചാവേർ കേന്ദ്രങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ ഇസ്രായേലി സേന നശിപ്പിച്ചത്. ആ സ്ഥലത്തുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കളെ നശിപ്പിക്കുകയും ചെയ്തു. ഹമാസിനെതിരെ, ഹമാസിന്റെ അൽഖസം ബ്രിഗേഡിനെതിരെ അതിശക്തമായ ആക്രമണം രൂപപ്പെടുത്തുകയാണ് ഇപ്പോൾ ഗാസയിൽ ഇസ്രായേലി സേന.